ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പ്രോൺസ് ബിരിയാണിയാണ്. പിന്നെ മീൻകാരൻ ചേട്ടൻ നല്ല പ്രോൺസ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ചെറിയ പ്രോൺസ് ആണ് കേട്ടോ. പക്ഷേ ഇതിന് കൂടുതൽ ടേസ്റ്റ് വലുതിനേക്കാൾ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം വെച്ച് ഫ്രൈ ചെയ്ത് കേശുക്കൂട്ടിന് കൊടുക്കാമെന്ന്. പിന്നെ ഞാൻ ഓർത്തു റമദാനൊക്കെ അല്ലേ, എന്നാൽ പിന്നെ ബിരിയാണി ആക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച് വെച്ചിട്ടുണ്ട്, അതായത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കഴുകിയിട്ട് ഒരു അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പ്രോൺസ് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് വെച്ചിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രോൺസ് അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. കാരണം അരപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത്, അതും വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുക്കിങ് കണ്ടാലറിയാം, ഒരുമാതിരിപ്പെട്ട എല്ലാം ഞാൻ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ്, ബട്ടർ, സൺഫ്ലവർ അങ്ങനെ ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. കേശുക്കുട്ടനുണ്ടായ പിന്നെ ഞാനങ്ങനെ സൺഫ്ലവർ യൂസ് ചെയ്യാറില്ല. അപ്പം കൂടുതലും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പ്രോൺസ് നല്ലതുപോലെ ഫ്രൈ ചെയ്ത ആ എണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് സവാളയും ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ആ പേസ്റ്റും പിന്നെ അത് നല്ലതുപോലെ വരണ്ട് വരുമ്പം അതിലേക്ക് പ്രോൺസ് ഇട്ട് കൊടുക്കുക. പ്രോൺസ് ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന, ഇപ്പം ഞാൻ അരി വേവിക്കാൻ കറുകപ്പട്ട, ഗ്രാമ്പു, നെയ്യ്, പിന്നെ ഏലക്ക ഇത്രയും കൂടി ഇട്ടിട്ടാണ് വെള്ളത്തിൽ നല്ലതുപോലെ തിളച്ച് വന്ന് അതിലേക്ക് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ അരി വേവിച്ചത്. ഒരു 15-20 മിനിറ്റ് എനിക്ക് ഈ ബസുമതി റൈസ് വേകാൻ സമയം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ ലെയറായിട്ട് ഞാൻ സെറ്റ് ചെയ്യുകയാണ്. ആദ്യം ഈ പ്രോൺസ് വെച്ച അതിൽ ആ പാനിൽ തന്നെയാണ് ഞാനിതിനകത്ത് ദമ്മിടുന്നത്. ആദ്യം കുറച്ച് ചോറ്, പിന്നെ പ്രോൺസിൻ്റെ അരപ്പ് ഓൾറെഡി ആ പാത്രത്തിലുണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് ഞാൻ അടിയിലിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓരോ ലെയറിനകത്തും. പിന്നെ കുറച്ച് ബിരിയാണി മസാലയും കൂടെ ഇടയ്ക്ക് ഞാൻ ലെയറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ ലെയറിലും ചോറ്, പ്രോൺസ് ഫ്രൈ ചെയ്തത് അങ്ങനെ അങ്ങനെ ആയിട്ട് ഞാൻ മുകൾ വരെയും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനൊരു ദോശക്കല്ല്, എൻ്റെ പഴയ ഒരു ദോശ തവ അങ്ങനെ മണ്ട പോയ ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അടുപ്പിൽ വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ മണ്ടയ്ക്ക് ഓവൻ വെക്കുന്നത്. ഒരു 30 to 35 minute ഞാൻ ദമ്മിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മിക്സ് ചെയ്ത് കേശുക്കുട്ടൻ നല്ല, ഞാൻ ഫ്രൈ ചെയ്ത സമയത്ത് പ്രോൺസ് ഞാൻ അവന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനിങ്ങനെ അമ്മേ പാപ്പം പാപ്പം എന്ന് പറഞ്ഞ് വീണ്ടും പ്രോൺസ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവൻ വിശപ്പ് നല്ലതുപോലെ വന്നതുകൊണ്ട് ഞാൻ ഫസ്റ്റ് കേശുക്കുട്ടനാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഞാനെല്ലാം മിക്സ് ചെയ്ത് കേശുക്കുട്ടന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാൻ അവന് കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ Prawns Biriyani ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കേശുക്കൂട്ടിന് ഞാൻ ഫസ്റ്റ് ഉരുള കൊടുത്തിട്ടുണ്ട്. അവന്റെ എക്സ്പ്രഷൻ കണ്ടാലേ അറിയാൻ എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക കേട്ടോ.